ഞാൻ ഭാഗ്യവാനാണ് എവിടെയാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏറിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്താ എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത് അമ്പിളി അമ്മ വെണ്ണ എടുത്തു തരാൻ നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട് ഒരു ഋഷിക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട് പിന്നെ കയറിയത് ഒരു പട്ടി റോക്കറ്റ് നമുക്ക് വേണം എന്തൊക്കെ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് മീനാക്ഷിയെ കണ്ടു സംസാരിച്ചു എന്തേ എന്നിട്ട് പറഞ്ഞു പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ല നിരു കളിക്കാൻ നോക്കിയ ഒട്ടനിപ്പും അതെ ഇനി എല്ലാം തുറന്നു പറയാം അവളൊരു പുതിയ ബന്ധത്തിൽ അതെ ഷൺമുഖ നന്ദികടല്ല അവൾ കാണിച്ചത് അല്ല ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ ഏത് പെണ്ണും വീണു പോകും അതെ ഷൺമുഖ ആ പട്ടാളക്കാരൻ പിരിച്ച ആ പട്ടാളക്കാരൻക്ക് പുറത്ത് ഒറ്റ ആളേ ഉള്ളൂ ഷൺമുഖനോട് നന്ദി മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പൊ അച്ഛനെ നമ്മൾ ഒന്നുകൂടി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് കെട്ടി കെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും പുറത്തു പോയിട്ടില്ല ചോറിക്കലും വരാൻ നിൽക്കണ്ട കേറി തല്ലോണം കാലിട്ടും വെട്ടിക്കളയാഴങ്ങാ കാലു വെട്ടിക്കളഞ്ഞാൽ അവൻ അങ്ങന ഈ നാട്ടിൽ നിന്ന് അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടണം അത്രയില്ലേ വേണ്ടു കലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചുകൂടും തെണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടും അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസലടിക്കും നിങ്ങൾ ഉടനകത്ത് വരുന്നു അവനെ ഇടിച്ച് കലക്കുന്നു നല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ தீப்பட்டிண்ட தீப்பாட்ட வண்டி எடுக்க வரட்டும் ஏய் ஞாபகம் வரட்டும் இல்ல பாத்தாள் வரண்டோ ஆ அது வரண்டோ வளர்ந்த தலைமையிட்டா வண்டி எடுக்கணா போட்டாரு கையும்காலும் അത് അവനെ കണ്ടപ്പോ ഞാൻ മറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോവാനുണ്ട് വണ്ടി പൊട്ട പൊട്ടോ പൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നെ പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക് മനസ്സിലായോ താൻ പുതിയ അതെങ്ങനെ പട്ടാളം പോയിട്ടില്ല ഏ പോയി കാണു ഇല്ലെന്നേ പടം പണം വന്നിരിക്കുന്നു നിൽക്കുന്നത് ഇത് ഇന്ന് എനിക്ക് രണ്ടിലൊന്നും അറിയണം എന്റെ കാശ് എന്റെ കൂവി തെളിയാൻ വെച്ചിരിക്കുന്നത് നീയൊക്കെ വേണ്ടി തരുന്ന കാശ് വീട്ടിലെ നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ച് പൊളിച്ച തീൽവി അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂം എന്നെനിക്കൊന്ന് കാണണം ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണം ബഹുമാനിക്കാൻ ശീലിക്കും அந்த ரமண போட்டு அடிச்சிருக்க வந்து அந்த ரமணா யார ஆளு தெரியுமா என்ன என்ன பண்ணுற சொல்ற ரமணன் கிட்ட பணம் வாங்கிருக்கான் மாசம் மாசம் தவணை கட்டணும் இந்த மாசம் கட்ட பண்ணல என்ன கட்ட பண்ணல

ഇല്ല പ്രൊജക്ടറിന്റെ വയറിളക്കം എന്നാ കുറിച്ച് കടിഞ്ഞായ നാരങ്ങ വിഴിഞ്ഞ ഒഴിച്ച് എന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു ഇളക്കം നിക്കും വെറുതെ അത് പറഞ്ഞു ഒഴിയാ നിൽക്കണ്ട എന്താ ഷോ ഇല്ലാത്തേ എന്റെ ഗിയർ പോയി എന്റെ പ്രോജക്ടിന്റെ ഗിയർ ഉണ്ട് ക്ലച്ചിന്റെ സ്റ്റിയറിംഗ് ഉണ്ട് എന്താ സാറിന് കുഴപ്പമുണ്ടോ ഓഹോ ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ട് ആയിട്ട് ഓടിക്കാറുണ്ടോ ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് ഒരു തർക്കക്കാരൻ ഞാൻ എന്തിനാ തനിക്ക് വെറുതെ നമുക്ക് വന്നിരിക്കുന്ന ലോകത്ത് ഇതുവരെ കാണാത്ത ഒരു വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിട്ടേ പോകുന്ന തോന്നി പിടിച്ചിട്ട് നിങ്ങളിന്നും മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ ാലും അറിയില്ല മുഖമൂടി നാലഞ്ച് കള്ളന്മാർ ആ മുഖം മൂലിട്ട് കറുത്തു തരച്ചമാര് കെട്ടിട്ടു എന്നിട്ട് നിങ്ങക്ക് വല്ല പറ്റുമോ എനിക്കൊന്നും പറ്റിയില്ല പക്ഷെ തമ്പ്രാ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കോടി എല്ലാവര് തൂത്ത് പാരി കൊട്ടേ മുറികളെല്ലാം കുത്തിമറി തോക്കടക്ക കൊണ്ടുപോയി കാര്യം ഈ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്നു കയറില് കഷ്ടകാലത്ത് അലക്കുത കുന്തം പിടിച്ചിരിക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത് ഷട്ടി കോളാൻ പെരാവുന്ന പുതിയ ഒന്ന് വാങ്ങാനാണെങ്കിൽ കയ്യിലേറ്റ് കാശുല്ല വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ് അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്വം ചെയ്യേണ്ടി വരും എടോ തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവു എങ്ങനെ മനസ്സിലാവും മുഖം മൂടിയിട്ട് കരിപൂതങ്ങളെ പോലെയല്ല വന്ന് ഇത് ഇനി കുന്തോ എല്ലാം ൂരിക്ക പോലെ ചെയ്തിട്ടുണ്ട് ഇത് തോക്കല്ലേ ഇങ്ങോട്ട് വിലക്ക് ആക്രം ടീഷർട്ട് ആണെങ്കിൽ എന്താ ചെയ്യാ ഇനി ഇത് നനക്കാൻ പുഴ വരെ പോകണം കിണറ്റിൽ ആരും കപ്പിയും കയറും ഇല്ല എവിടെങ്കിലും കൊണ്ടുപോയി എന്ന് നനച്ചുണ്ട് പാടോ പിറന്നപടി നിക്കുരുത്തന്നിട്ട് ഞാൻ പിന്നെ കോണെടുത്തോണ്ട് പോകും പോ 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 വേഗം പറഞ്ഞു

അയ്യോ അമ്മ ഞാൻ കേട്ടു എന്താണാ നോക്കി നിൽക്കുന്നത് വാവലടിച്ചു പറ്റില്ല കേളന എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോട് സമാധാനം പറയേണ്ടത് ചവിട്ടിടാ ഞാനൊന്ന് എനിക്കൊന്ന് എനിക്ക് തേലനെ ഒന്ന് കാണണം എന്നിട്ട് ഞാൻ കണ്ട് കൂടാരാ എൻ്റെ അച്ചോർക്കോള